നമുക്ക് കാസർഗോഡ് ഫീൽ ചെയ്തിട്ട് ആ ഒരു ചങ്ങായി ചലഞ്ച് കൊടുക്കാൻ പോവാന്ന്. ചെക്കന് പുഷപ്പ് കൊടുക്കും. ചെക്കൻ ബോക്സർ അല്ലേ? പേരെന്ത്?
സെയിം.
സെയിം. അത് ബോക്സറിന് ഒരു പുഷപ്പ് ചലഞ്ച്. പറ്റുന്നത് 2 മിനിറ്റിൽ നമുക്ക് പറ്റുന്ന പുഷപ്പ് എടുത്തോ. Okay, wait wait second. ചെക്കൻ പറഞ്ഞ് 2 മിനിറ്റിൽ എടുക്കുന്നത് മറ്റേ എത്ര പുഷപ്പ് എടുക്കണം നീ?
70.
70 പുഷപ്പ് എടുക്കും ചെക്കൻ 2 മിനിറ്റിൽ. Your time starts now. ചെക്കന് 100 രൂപ വെച്ചതാണ് പുഷപ്പ് എടുക്കാൻ വേണ്ടി. എത്ര എണ്ണ എണ്ണ? കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക് കൊടുക്ക്. 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. ഇല്ല, ഇപ്പൊ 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 34, 35, 36, 37, 38, 39, 40. എന്നാ 40 മതിയാക്കിയാ? എടോ, 30 സെക്കൻഡ് എത്ര? 44, 45. കഴിഞ്ഞു കഴിഞ്ഞു. മതി, കാണിക്കാം കാണിക്കാം കാണിക്കാം. എനിക്ക് മതി, വാ. ആ. ഓക്കേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സോ ഗൈസ്, ചെക്കൻ ഇത്ര പുഷപ്പ് സ്ഥിതിക്ക് ചെക്കൻ 200 കൊടുക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ആക്കിയല്ലേ? അത് എഴുതി. പേരെന്ന് പറഞ്ഞാൽ?
സെയിം.
സെയിം. സോ നമ്മൾ ഫുള്ളാക്കാൻ വിട്ട പോലീസുകാർ മതി. പെരക്കോൻ പറഞ്ഞ അപ്പം പെരക്കോൻ തെറ്റാ.